ക്രിസ്മസ് നമുക്ക് നൽകുന്നത് അഞ്ച് സന്ദേശങ്ങളാണെന്നാണ് ചരിത്രകാരന്മാരും വേദശാസ്ത്ര പണ്ഡിതന്മാരും പറയുന്നത്. അതിലാദ്യത്തെ സന്ദേശം the message of hope എന്ന് പറയുന്നതാണ്. മനുഷ്യന്റെ പ്രതീക്ഷകൾ പൂവണിയുന്ന ആണ് ക്രിസ്മസ് എന്ന് പറയുന്ന ഉത്സവം. വേദപുസ്തകം തുറക്കുമ്പോൾ നമ്മൾ ആദാവും ഹവ്വയും പാപത്തിൽ വീണ ചരിത്രമാണ് വായിക്കുന്നത്. പാപത്തിൽ വീണ ആദാവും ഹവ്വയും ശാപമോക്ഷം ചോദിച്ചു. ഇന്ത്യക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവം അവരോട് പറഞ്ഞു, രക്ഷകൻ അവതരിക്കും, രക്ഷകൻ നിങ്ങളെ ഈ പാപത്തിൽ നിന്ന് മോചിപ്പിച്ചോളൂ എന്നാണ്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ആ രക്ഷകനാണ് യേശു ക്രിസ്തു എന്നാണ്. ആദ്യത്തെ മൂവായിരത്തി മുന്നൂറ് ബി സി നാലായിരത്തി നാലിനടുത്താണ് ആദാമിനെ ഹവ്വയും സൃഷ്ടിച്ചതെന്നാണ് ചരിത്രകാരന്മാരുടെ ജിയോള ജീനിയോളജി ചാർട്ട് കമ്പ്യൂട്ടറിലിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് പറയുന്നത്. പക്ഷെ ആദ്യത്തെ ഒരു മൂവായിരത്തി മുന്നൂറ് വർഷം എന്നാണെന്നും എവിടെയാണെന്നും ഒരു പിടിയുണ്ടായിരുന്നില്ല. പക്ഷെ ക്രിസ്തുവിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏശയ്യാ പ്രവാചകൻ കറക്റ്റ് Bethlehem ഇൽ നടക്കാൻ പോകുന്ന രക്ഷകന്റെ ജനനത്തെപ്പറ്റി കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. ക്രിസ്തുവിന് അഞ്ഞൂറ്റി അൻപത് വർഷം മുമ്പ് ജീവിച്ചിരുന്ന മൈക്കാ പ്രവാചകൻ അദ്ദേഹത്തിന്റെ പ്രവചനത്തിൽ കൃത്യമായി Bethlehem ഇൽ നടക്കുന്ന ജനനത്തെപ്പറ്റി പറഞ്ഞിരിക്കുകയാണ്. അതായത് Bethlehem ഇൽ നടക്കുന്ന ജനനം കൃതകൃത്യമായി ഒരു എഴുന്നൂറ് വർഷം യഹൂദന്മാർ കാത്തിരുന്നു. പക്ഷേ യേശുക്രിസ്തു ജനിച്ചപ്പോൾ യഹൂദന്മാർക്ക് മനസ്സിലായില്ല. യഹൂദന്മാർ പ്രതീക്ഷിച്ചിരുന്നത് ഒരു രാജകുടുംബത്തിൽ ജനിച്ച് കുതിരപ്പുറത്ത് സൈന്യത്തെ നയിച്ചുകൊണ്ടുവരുന്ന ഒരു വീജ ഗീഷു മിലിറ്ററി ലീഡറായിരുന്നു അവരുടെ മിശിഹ സങ്കല്പം. എന്നാൽ യേശുക്രിസ്തു ജനിച്ചപ്പോൾ ഒരാചാര്യയുടെ വീട്ടിൽ ഒരു നെയ്ത്തുകാരി സ്ത്രീയുടെ മകനായി ജനിക്കുകയാണ്. ഈ ജന്മം കാത്തിരുന്ന മിശിഹ ആണെന്ന് യഹൂദന്മാർ മനസ്സിലാക്കിയില്ല, ഇപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ രണ്ടായിരം കൊല്ലമായി ക്രിസ്ത്യാനികൾ ഈ ജന്മം ദൈവത്തിന്റെ മനുഷ്യനായി അവതരിച്ചതാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇനി യഹൂദന്മാർ മാത്രമാണോ രക്ഷകനെ കാത്തിരുന്നത്? അല്ല. അങ്ങ് ചൈനയിലെ കൺഫ്യൂഷ്യസ് എന്ന പ്രഗത്ഭനായ ഫിലോസഫർ ക്രിസ്തുവിന് അഞ്ഞൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് അനലക്സ് എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നു, വരുവാനിരിക്കുന്ന രക്ഷകൻ, ലോകത്തിലെ അറിവിനെ മാറ്റിമറിക്കാൻ പോകുന്ന മഹാൻ, അയാൾ ചൈനക്കാരനായിരിക്കുകയില്ല. മധീരനായുടെ തീരത്ത് അദ്ദേഹം ജനിക്കുകയും ലോകത്തിലെ അറിവിനെ മുഴുവൻ മാറ്റിമറിച്ച് പുതിയ യുഗം സൃഷ്ടിക്കുകയും ചെയ്യും എന്ന് കൺഫ്യൂഷ്യസ് പറയുന്നു. കൺഫ്യൂഷ്യസ് സ്വപ്നം കണ്ട ആ ജന്മം യേശുക്രിസ്തുവിന്റെ ജന്മമാണെന്ന് ഇപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ക്രിസ്തുവിന് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിൽ പ്ലേറ്റോ എന്ന ദാർശനികനുണ്ടായിരുന്നു. സോക്രട്ടീസിന്റെ ശിഷ്യനും അരിസ്റ്റോട്ടലിന്റെ ഗുരുവുമായ ഫിലോസഫർ. അദ്ദേഹം റിപ്പബ്ലിക് എന്ന പുസ്തകത്തിൽ പറയുന്നു, ലോകത്തിലെ ചരിത്രത്തെ മാറ്റിമറിക്കാൻ പോകുന്ന മഹാൻ അദ്ദേഹം ഗ്രീക്കുകാരനായിരിക്കുകയില്ല. മധ്യനായുടെ തീരത്തിൽ ജനിച്ച് അദ്ദേഹം ലോകത്തിലെ ഫിലോസഫിയെ പുതിയ രൂപത്തിലും ഭാവത്തിലും മാറ്റും എന്നാണ്. പ്ലേറ്റോ സ്വപ്നം കണ്ട ആ വലിയ ജന്മം നാനൂറ് വർഷങ്ങൾക്ക് ശേഷം മധ്യനായുടെ തീരത്തുള്ള Bethlehem ഇൽ യേശുക്രിസ്തു ജനിച്ച് ലോകത്തിലെ ഫിലോസഫിയെ മുഴുവൻ മാറ്റിമറിച്ചപ്പോൾ സംഭവിച്ചു എന്ന് ചരിത്രകാരന്മാർ പറയുന്നു.
റോമൻ ചരിത്രകാരനായിരുന്നു ടാസിറ്റസ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഹിസ്റ്ററീസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നു, വരുവാനിരിക്കുന്ന മഹാൻ അടിമ ജനങ്ങളുടെ ഇടയിൽ ജനിച്ച ശേഷം അദ്ദേഹം ചരിത്രത്തെ നെടുകെ രണ്ടായി പിളർക്കുമെന്നാണ്. ടാസിറ്റസ് സ്വപ്നം കണ്ട ജനനം യേശുക്രിസ്തുവിന്റെ ജനനത്തിലൂടെ ചരിത്രത്തെ എ ഡിയും ബി സിയുമായി തിരിച്ച് ചരിത്രത്തിന്റെ നടുനായകത്വം ആ ക്രിസ്മസ് ദിവസം തൊട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി. ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും.
Audio Jungle.